സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ചിരിച്ച് സന്തോഷത്തോടൊക്കെ ദേവമംഗലത്തേക്ക് കയറി വരിയിരിക്കും. അപ്പോൾ ആ സമയത്ത് ദേവി വരും. ആഹാ, നല്ല ചിരിച്ചൊക്കെയാണല്ലോ വരുന്നത്. ആ, എന്താ ഏട്ടത്തി എന്ന് ചോദിക്കും. നിനക്കെങ്ങനെ എങ്ങനെ ചിരിക്കാൻ തോന്നണമെന്നറിയും. ഏട്ടത്തി കാര്യം പറ. അല്ല, ബാലച്ചൻ ഇത്രയും വയ്യാണ്ടിരിക്കുമ്പോഴേ നീ ഇങ്ങനെ ചിരിച്ചു വരുന്നത്, ബാലച്ചൻ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അയ്യോ അച്ഛാ, അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. മീനാക്ഷി ഓടി കയറും. അത് ഒന്ന് വീണതാ മീനാക്ഷി എന്ന് നമ്മുടെ ധർമ്മനും പറയും. അച്ഛാ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നെ ആരും ഒന്നും വിളിച്ച് പറഞ്ഞില്ല എന്നറിയും. ആ, അത് തന്നെയാണ് പ്രശ്നം. ഇവിടുത്തെ പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ, ആരും ആരും അറിയില്ല. ബാലച്ചൻ ഇങ്ങനെ പറ്റിയതിന്റെ പിന്നിലെ പ്രധാന പ്രശ്നം ആ കാറ്, പിന്നെ ആകാശിന്റെ മീനാക്ഷിയുടെയും ഇടയ്ക്കിടയ്ക്കുള്ള വീട്ടിൽ പോക്ക്, എല്ലാം കൂടി മനസ്സിലിട്ട് ആലോചിച്ച് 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 വണ്ടിമേ നടന്നപ്പോൾ തെന്നി അങ്ങനെ തണ്ടലടിച്ച് വീണു. ഇപ്പം കെടുപ്പായില്ലേ? എല്ലാത്തിനും പിന്നിൽ മീനാക്ഷിനി എന്നിങ്ങനെ ദേവി ആ പഴയ പല്ലവി തന്നെ പാടിക്കൊണ്ടിരുന്ന്. അപ്പം മീനാക്ഷിക്ക് ആകെ വല്ലാണ്ടാവണം ബാലന്റെയും ധർമ്മന്റെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്. ധർമ്മന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തായാലും അവരെല്ലാവരും പിന്നെ അവിടെ നിന്ന് പോകും. പിന്നീട് ബാലൻ ആ ഡോക്ടറെ വിളിക്കിന്. സാറേ, ഞാൻ ബാലനാണെന്ന് പറയും. ആ, എന്താ ബാല എന്ന് പറയും. ഞാൻ കൊണ്ടുവന്ന പയ്യൻ എന്താ ഈ എന്ന് പറയുന്നത്? ഒന്നും ആയിട്ടില്ല, രണ്ട് ദിവസമെങ്കിലും പിടിക്കുമെന്ന് വിചാരിക്കുന്നു കണ്ണ് തുറക്കാൻ. സാ ബാലനെ അന്വേഷിച്ച് പോലീസ് വന്നിട്ടുണ്ടായിരുന്നില്ലേ? രേഖ മൊഴിയൊക്കെ രേഖപ്പെടുത്തില്ലേ? ആ ഉവ്വ എടുത്തു എന്നറിയും. ആ പയ്യനെന്താ പറ്റിയെന്നെങ്കിലും അറിയാൻ വല്ല മാർഗ്ഗമുണ്ടോ? എന്തായാലും നല്ല ഇടി കിട്ടിയിട്ടുണ്ട്, സംഘട്ടനത്തിൽ പറ്റിയിട്ടുള്ളതാണ്. നല്ല ഇടിയും അതാണ് ശരീരത്തിന് ഏറ്റത് മുറിവും, അതുകൊണ്ടാണ് ആ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് പറയും. ആ പയ്യനെ അങ്ങനെ ആക്കിയത് ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം ഡോക്ടറെ. അതിന്റെ പിന്നിൽ ഞാൻ എന്തിനും ഏതിനും ഉണ്ടാവും. കാരണം ഇപ്പം ഞാൻ ദേ വീണൊന്ന് നടുവുളുക്കി ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് അതിന്റെ ഒരു അവസ്ഥ മനസ്സിലായത്. ആ പയ്യനായാലും ആ പയ്യന്റെ വീട്ടുകാരായാലും ആ പയ്യനറിയാണ്ട് വിഷമിച്ചിരിക്കുകയായിരിക്കുമല്ലേ. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ പിന്നിലുള്ള ആളെ പുറത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ ശരി ബാല, ഞാൻ വിവരങ്ങളൊക്കെ ബാലനെ അറിയിച്ചോളാം എന്ന് പറയും. പിന്നീട് ബാലനെ പിടിച്ച് കൊണ്ടുവരാനാണ് കാണിക്കുന്നത്. ഡോക്ടർ വന്നിട്ടുണ്ട്, വൈദ്യരാണ് വന്നത്. വൈദ്യർ വന്നിട്ട് പിടിച്ചിരുത്തി ഉഴിച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു ബെൽറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നിട്ട് എനിക്ക് ധർമ്മം പറഞ്ഞപ്പോഴേ കാര്യം മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കൊണ്ട് വന്നതെന്ന് പറയും. എന്നിട്ട് കുറച്ച് ദിവസം എന്തായാലും റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് വൈദ്യർ പോകും. അപ്പോൾ വീട്ടിൽ വീണ്ടും ചർച്ചാ വിഷയമാവണ്, കടയിൽ പോകണ്ട എന്ന് ബാക്കി എല്ലാവരും കടയിൽ പോകുമെന്നും ബാലനും നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന് ആകാശിനോടും പറയും. അപ്പോൾ പെട്ടെന്ന് ദേവി പറയും, ഞാനൊരു ഉപായം പറയട്ടെ എന്ന് പറയും. ആ, എന്തുപായം എന്ന് ചോദിക്കും. ഞാൻ നാളെ കടയിൽ പോകാം, ഞാനിരിക്കാം കേഷ്യറിൽ, ആകാശം ധർമ്മനും ഇരുന്നാൽ ശരിയാവില്ല എന്ന് ബാലൻ പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ദേവി തീരുമാനം എടുത്തത്. അപ്പോൾ മീനാക്ഷിയും അതുപോലെ തന്നെ ആകാശമൊക്കെ എന്നൊക്കെ ശികാന്തം എതിർക്കണ്. ഏ അത് ശരിയാവുന്നില്ല, ഏട്ടത്തി പോയാലൊന്നും ശരിയാവുന്നില്ല. ആ അതെ അതെ, ഏട്ടത്തിയൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം കട നോക്കാന്നൊക്കെ പറഞ്ഞേ. ദേ ഞാൻ എന്താ ഞാൻ കട നോക്കിയാൽ കുഴപ്പം? ഞാൻ കട നോക്കിയ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ആകാശിന് കടയിൽ എന്ത് ചിന്ത, എപ്പോഴും ഭാര്യ വീട്ടിൽ പോകണം.
കാറ് എന്നിങ്ങനെ സ്വപ്നം കണ്ട് നടക്കണ ആകാശ്. അതുകൊണ്ട് ആകാശ് കക്ഷിയിൽ നിന്നാൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ധർമ്മനും ഒരു ഒട്ടും ഇഷ്ടാവുന്നില്ല ദേവി ചെല്ലാന്ന് പറയുന്നത്. അങ്ങനെ ദേവി പറയും, എനിക്ക് ഒരവസരം തരണം, ഞാൻ പെണ്ണായത് കൊണ്ടാണ് ആകാശ് താല്പര്യമില്ല എന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ പറയും, ഞാനൊരു തീരുമാനം പറയാമെന്ന് പറയും. അപ്പോൾ ഗോമതിക്കൊക്കെ ഇങ്ങനെ പേടിയാവണം, എന്തുകൊണ്ട് ബാലൻ പറയണമെന്ന് പറയും. ദേവിമോൾ നാളെ ഗോമതി സ്റ്റോഴ്സിൽ പോകുന്നു എന്ന് പറയും, സ്റ്റോറിൽ പോകുന്നു എന്ന് പറയും. അപ്പോൾ ദേവിമോൾക്ക് ഭയങ്കര സന്തോഷം, എന്താ വെച്ചാൽ പറഞ്ഞത്, എന്താ ബാലച്ച പറഞ്ഞതെന്ന് ചോദിക്കും. അത് കേട്ട് ആകാശ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആകാശ് നേരെ അകത്തേക്ക് പോകും. കൂടെ മീനാക്ഷിയും പോകുന്നുണ്ട്. ഓൾ the best ഏട്ടത്തി എന്നും പറഞ്ഞ് അതും പോകുന്നുണ്ട്. ആ നമ്മുടെ ഗോമതിക്ക് ആകെ ദേഷ്യം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല. പക്ഷേ ആ നേരത്തൊന്നും പറയാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. പിന്നീട് ആ ആകാശും ആ നമ്മുടെ ആര്യനും ഇത്രയും പേരും, ആ നിങ്ങളെന്താണ് ഇത്ര നേരം വൈകിയത്, അത് എന്നൊരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ഇത്തിരി നേരം വൈകി, ഒന്ന് കറങ്ങാനൊക്കെ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വാർത്ത അറിഞ്ഞിട്ടാണോ സന്തോഷം, ഇവിടെ എന്ത്, അത് ശരി, അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ല, അളിയൻ വീണു എന്ന് പറയും. എങ്ങനെ എന്ന് ചോദിക്കുമ്പോഴത്തേനും ആ നമ്മുടെ ആര്യൻ അകത്തേക്ക് പാഞ്ഞു പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ബാലനാണെങ്കിൽ വല്ലാത്ത ബോറടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലൻ പതുക്കനെ ഞൊണ്ടി ഞൊണ്ടി എഴുന്നേറ്റ് നടക്കുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും ബാലൻ അങ്ങനെ എത്തിയ വാതിൽക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് വീഴാണ്. ആ സമയത്ത് ആര്യൻ ഓടി വരുന്നുണ്ടായിരുന്നു. ആര്യൻ വന്ന് താങ്ങും, അയ്യോ അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ധർമ്മനും മീന നമ്മുടെ മിത്രയൊക്കെ കൂടി കൂടെ വരും. രണ്ടുപേരും കൂടെ നമ്മുടെ ബാലനെ പിടിച്ച് അങ്ങനെ ഇരുത്താണ്. ഞങ്ങളെ എന്ത് പറ്റി ഞങ്ങളെ, സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പറയും, ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒന്ന് തെന്നി വീണതെന്ന് പറയും. ഇനി വേറെ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വെച്ചപ്പോൾ വേണ്ട, വൈദ്യൻ കൊണ്ടുവന്ന് ഉഴിച്ചിൽ നടത്തിയെന്ന് ധർമ്മം പറയും. നമുക്കെന്നാൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി മൂന്നാലഞ്ച് ദിവസം കിടക്കാം, ഞാൻ കൂട്ടിരിക്കാന്ന് പറയും. ഏയ് അതിന്റെ ആരും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ട, അതെന്ത് വർത്താനമാണ് അളിയാ പറയണത്, ആര്യൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നല്ലേ പറഞ്ഞത്, അതിന് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയണം, ഇങ്ങനെയാണ് കുറ്റം പറയണതെന്നൊക്കെ ചോദിക്കും. ആര്യനോടും മിത്രയോടും അകത്തേക്ക് പൊക്കോളാൻ പറയും. എന്നിട്ട് പറയും, ദേ വാ നമുക്ക് പോയി കെടുക്കാന്ന് പറയും. വേണ്ട വാ കെടുക്കാന്ന് പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ബലമായി പിടിച്ചു വലിച്ച് വാ വീഴല്ലേ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അങ്ങനെ തന്നെ കൊണ്ട് കട്ടിലിൽ കൊണ്ട് കെടുത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മിത്ര പറയുന്നുണ്ട്, എന്താ ആര്യ ഇവിടെ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ, നമുക്ക് മിഥുന്റെ പ്രശ്നം ഒരു വശത്ത്, ആകാശിന് ആകാശേട്ടനും മീനാക്ഷിക്കും കാറ് വന്നതോടുകൂടി ഒരു പ്രശ്നം, ഇപ്പോൾ ദേ അങ്കിൾ വീണ്, നമുക്കൊരു ജ്യോത്സ്യനെ കൊണ്ടൊന്ന് നോക്കിച്ചാലോ, നിനക്ക് വേറെ പണിയില്ലേ, ജ്യോത്സ്യനെ മണ്ണാങ്കട്ട, ഇനി അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കണം, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ മിണ്ടാണ്ടിരുന്നോ, മിഥുന്റെ കാര്യം ഇനി ഇവിടെ വരുമ്പോൾ ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മിഥുൻ മിഥുന്റെ വഴിക്ക് പോയില്ലേ, ആ അത് ശരിയാണ് ആര്യ, മിഥുൻ മിഥുന്റെ വഴിക്ക് പോയി, ഇനി നമ്മൾ മിഥുനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ആ അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്, അല്ലാണ്ട് അതിനെ നീ ഇനി ജ്യോത്സ്യന്റെ എന്ന പേരും പറഞ്ഞ് ഇനി ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പിന്നെ അയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നടക്കണം, അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ടെൻഷൻ അടിക്കാൻ നിൽക്കണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട, ഇത് ഇതിന്റേതായ ഒരു കാര്യങ്ങളുമില്ല, നീ ഇവിടെ മിണ്ടാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞ് മിത്ര സമ്മതിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശ്രീകല ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരിക്കുള്ള സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഓ ഇനി എന്ത് മാരണം പറയാനാവും ഈ പെണ്ണ് വിളിക്കുന്നത്, കാറാ തേങ്ങ മാങ്ങയെന്ന് പറയും. എന്നിട്ട് ആ മോളെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ എടുക്കും. അമ്മേ എന്തെടുക്കണമെന്ന് ചോദിക്കും.
ഞാനിന്നിവിടെ വെറുതെ ഇരിക്കുന്നു. അതെ, എന്റെ ജീവിതം എന്റെ ജീവിതം ആകെ മാറി മറിയാൻ പോണു. എന്റെ ഈശ്വരാ, എല്ലാം അറിഞ്ഞോ, എല്ലാം പൊളിഞ്ഞോ, എല്ലാവരും എല്ലാതും അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കും. അമ്മ എന്തീ പറയണേന്ന് ചോദിക്കും. അല്ല പിന്നെ നിന്റെ ജീവിതം മാറി മറിയാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതല്ലാണ്ട് എന്തുട്ടുണ്ട് ദേവി നമ്മുടെ ജീവിതത്തിലുണ്ടാവുക? നമുക്ക് സന്തോഷവും സമാധാനമോ പ്രശ്നം ഒന്നുമില്ലല്ലോ, പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്നറിയും. എന്നും അങ്ങനെ ചിന്തിക്കല്ലമ്മേ, അത് മാത്രമൊന്നുമല്ല, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുമെന്ന് പറയും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ കുറേ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും, നീ പറ എന്ന് ദേഷ്യപ്പെടും. ഗോമതി സ്റ്റോഴ്സേ അങ്ങനെ എന്റെ കയ്യിൽ വന്നു എന്ന് പറയും. ഏ ഗോമതി സ്റ്റോഴ്സ് നിന്റെ കയ്യിൽ വന്നു, നീ എങ്ങനെ എന്തോ തെളിച്ച് പറ പെണ്ണേന്ന് പറയും. ഗോമതി ആകാശിന്റെയും ആകാശവും നമ്മുടെ രാമേട്ടനൊക്കെ ഇനി ഞാൻ പറഞ്ഞത് കേട്ട് നിൽക്കണമെന്ന് പറയും. എങ്ങനെ എന്ന് ചോദിക്കും. അതെ, ഇവിടെ ബാലച്ചനൊന്ന് തെന്നി വീണു, കുറേ നാൾ റെസ്റ്റ് എടുക്കണമെന്നാണ് വൈദ്യർ പറഞ്ഞത്. അപ്പോൾ കടയിൽ കാഷ്യറിലിരിക്കാൻ ആരുമില്ല. അപ്പോൾ പിന്നെ ആര് പോകുമെന്നായി. ആകാശിനെയും രാമേട്ടനെയും ധർമ്മ മാമനെയൊക്കെ കടയിൽ കാഷ്യറിൽ ഇരുത്തുന്നതിന് അങ്കിൾ ബാലച്ചന് താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പോകാമെന്ന് പറയും. ആകാശ് മീനാക്ഷിയൊക്കെ ഒരുപാട് എതിർത്ത്, പക്ഷേ ഞാൻ ഇങ്ങനെ ഒറ്റ കാലിൽ നിന്നതുകൊണ്ട് ബാലച്ചൻ പറഞ്ഞ് എന്നോട് ഗോമതി സ്റ്റോഴ്സിലേക്ക് പൊക്കോളാൻ പറയും. ഏ സത്യമാണോ നീ പറയണേന്ന് ചോദിക്കും. ആ സത്യമാണെന്ന് പറയും. ഇനി ഗോമതി സ്റ്റോഴ്സിന്റെ നിയന്ത്രണം എന്റെ കയ്യിലാണെന്ന് പറയും. ഗോമതി സ്റ്റോഴ്സിന്റെ നിയന്ത്രണം നിന്റെ കയ്യിലായിട്ട് എന്താ പെണ്ണെ കാര്യം, അതുകൊണ്ട് കാര്യമില്ല എന്നറിയും. ഞാൻ വിചാരിച്ച ആ മീനാക്ഷി എന്തെങ്കിലും അടുത്ത പുരാ പുരാണവും കൊണ്ട് വന്നതായിരിക്കും എന്ന് വിചാരിച്ച്. എടി മീനാക്ഷി കാറ് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നീ കിടന്നങ്ങായിട്ട് മോങ്ങണത്. അപ്പം പിന്നെ കടയിൽ ക്യാഷ് വരുന്നതൊക്കെ പെട്ടിയിലല്ല ഇടേണ്ടത്, നിന്റെ കയ്യിലാണ് ഇടണേ. അമ്മ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ആ പിന്നല്ലാണ്ട് കിട്ടിയൊരവസരമല്ലേ, അത് പാഴാക്കാൻ പാടില്ല. അത് എന്തായാലും ഗോമതി സ്റ്റോഴ്സിൽ വരുന്ന പണം നിന്റെ കയ്യിലായിരിക്കണം. മീനാക്ഷിക്ക് എന്റെ അച്ഛൻ കാറ് വാങ്ങിയെങ്കിൽ നീ ഗോമതി സ്റ്റോഴ്സിലെ പണം കൊണ്ട് നീയും കാറ് വാങ്ങണം. നീയല്ലേ ഇനി അവിടെ ഇരിക്കാൻ പോണത്. അവരുടെ നിയന്ത്രണത്തിൽ അവരെ നിയന്ത്രിച്ച് നീ അവിടെ നിൽക്കുമ്പോൾ ആ പൈസ നിന്റെ കയ്യിൽ വരണം. മനസ്സിലായോ പെണ്ണെ, ബോധമില്ലാത്തോളെ എന്നൊക്കെ പറഞ്ഞിങ്ങായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ അത് ദേവിക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം കടയിൽ പോകണമെന്നുണ്ടായിരുന്നുള്ളൂ, പറ്റിക്കണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഗോ നമ്മുടെ ശ്രീകല പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധി അങ്ങനെ ഗോമതി നമ്മുടെ ദേവിക്ക് ഇങ്ങനെ ടെൻഷനാവണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം. എന്തായാലും ബാലൻ ഒരു ദിവസത്തേക്കോ നമ്മുടെ ഗോ ദേവിക്ക് ഈ കടയിലെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളൂ. നാളെ കടയിൽ പൊക്കോളാനോ നമ്മുടെ ദേവിയോട് ബാലൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ദേവി വിചാരിച്ച് ബാലൻ അകപ്പ് കെടുക്കും, ഒരുപാട് നാൾ കെടുക്കും, ഗോമതി സ്റ്റോഴ്സ് എനിക്ക് ഭരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ദേവി ആ സ്വപ്നങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ ആവുള്ളൂ. കാരണം നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലൻ കടയിലേക്ക് തന്നെ പോകുള്ളൂ. അത് ദേവിക്ക് അറിയില്ലല്ലോ ബാലനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ദേവി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് അമ്മനെ വിളിച്ചത്. അമ്മയാണെങ്കിൽ അതിനും വലിയ സ്വപ്നങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. എങ്ങനെയെങ്കിലും ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് ഒരുപാട് പണം ഉണ്ടാക്കിയിട്ട് അവർക്കും ജീവിക്കണം, ദേവിക്കും കാറ് വാങ്ങണം, അങ്ങനെയുള്ള ചിന്തയൊക്കെ ആയിട്ടാണ് ശ്രീകല ദേവിക്ക് ഓരോ ബുദ്ധികൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും ദേവി സ്വപ്നം കണ്ടതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഗോമതി സ്റ്റോഴ്സ് വിട്ട് ബാലനൊരു കളി ഉണ്ടാവില്ല. പാടില്ലെങ്കിലും വണ്ടി വിളിച്ച് കാറ് വിളിച്ച് അങ്ങോട്ട് പോകണമെന്നാണ് ബാലന്റെ തീരുമാനം. ധർമ്മനോട് കാറോ ഓട്ടോറിക്ഷയോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരണമെന്നും ധർമ്മനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊന്നും അറിയാതെ ഇനി ഗോമതി സ്റ്റോഴ്സ് ഇനി തന്റെ വരുതിയിലായി എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.